വനിതാ ദിനാചരണം നടത്തി. എ.കെ.പി.എയുടെ നേതൃത്വത്തിലാണ് വനിതാ ദിനാചരണം സംഘടിപ്പിച്ചത്.
എ.കെ.പി.എ. ഓച്ചിറ വവ്വാക്കാവ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് വനിതാ ദിനാചരണം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വനിതാ ഫോട്ടോഗ്രാഫർമാരെ ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സുരേന്ദ്രൻ വള്ളിക്കാവ് ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുകയും സാമൂഹിക പ്രവർത്തനം ചെയ്യുകയും സാമ്പത്തികമായും സാംസ്കാരികമായും രാഷ്ട്രീയമായും മുന്നിൽ നിൽക്കുന്ന സ്ത്രീകളെ കണ്ടെത്തിക്കൊണ്ട്, വനിതകളെ കണ്ടെത്തിക്കൊണ്ട് അവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. ഇതേപോലെ തന്നെ ലോകം മൊത്തമുള്ള വനിതകളെ കണ്ടെത്തിക്കൊണ്ട് ഇതേ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന സംഘടനകളുമൊക്കെ ആ സ്ത്രീരത്നങ്ങളെ അംഗീകരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്ന ഒരു ദിനമായി ഇന്ന് മാറിക്കഴിഞ്ഞു. സാംസ്കാരികമായും സാമ്പത്തികമായും സാമൂഹികമായും രാഷ്ട്രീയമായിട്ടും സ്ത്രീകളെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശം തന്നെയാണ് വനിതാ ദിനമായി ആചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഭാരത് സേവക് പുരസ്കാര ജേതാവും കർണാട്ടിക് സംഗീതജ്ഞയുമായ ശാന്തമ്മാളെ ചടങ്ങിൽ ആദരിച്ചു.
ഓച്ചിറയും കരുനാഗപ്പള്ളിയിലെയും ഫോട്ടോസ് സഹോദരങ്ങളെല്ലാവരും കൂടി ഈ ഒരു ദിനത്തിൽ, ഈ വനിതാ ദിനത്തിൽ എനിക്കൊരു ആദരവ് തന്നതിന് അത്യധികം സന്തോഷവും എല്ലാവരോടും നന്ദിയുണ്ട്. ഈ എൻ്റെ കലാരംഗത്തുള്ള പ്രവർത്തനത്തിന് എനിക്ക് കേന്ദ്ര ഗവൺമെൻറ് തന്ന അവാർഡും അതിനും ഞാൻ നന്ദി പറയുന്നു. നിങ്ങൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് തന്ന ഈ സ്നേഹത്തിന് എല്ലാവരോടും എൻ്റെ സ്നേഹവും നന്ദി അറിയിക്കുന്നു. Thank you.
Reji Prayar മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്നത്തെ ദിവസത്തെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. മാർച്ച് 8 ലോക വനിതാ ദിനം. നമ്മുടെ കേരളത്തിൽ ഉടനീളം ആൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ അതാത് പ്രദേശത്തെ വനിതകളെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ലഭിച്ചത് പ്രശസ്തയായ സംഗീതജ്ഞ ശാന്തമ്മാൾ ടീച്ചർ. നിരവധി കുട്ടികൾക്കും സംഗീതം പകർന്നും അറിവ് പകർന്നും കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ വനിത ഒരുപാട് പുരസ്കാരങ്ങൾ, ഭാരത് ശ്രേഷ്ഠ ഉൾപ്പെടെ ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് അവാർഡുകൾ നേടാനും പ്രാപ്തയാക്കട്ടെ.
ഉദയൻ, മുരളി അനുപമ, അജിത് ബാവിസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.